കഴിഞ്ഞ ദിവസമാണ് എസ് എസ് എൽ സി പരീക്ഷാഫലം പുറത്തു വന്നത്. ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലത്തിന് ഒരു ചെറിയൊരു വ്യത്യാസമുണ്ട്. മിനിമം മാർക്ക് ഏർപ്പെടുത്തി കുട്ടികളുടെ നിലവാരം ഉറപ്പാക്കാൻ വേണ്ടി കടുത്ത ചോദ്യവുമായിട്ടാണ് ഇത്തവണത്തെ എസ് എൽ സി പരീക്ഷ നടപ്പിലാക്കിയത്. അത് നടപ്പിലാക്കാൻ പോകുകയെന്ന് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും പ്രഖ്യാപിച്ചിരുന്നു. അങ്ങനെ പ്രഖ്യാപനം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന വിമർശനങ്ങളൊന്ന് എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പാസ് മാർക്ക് പോലും കിട്ടത്തില്ല എന്നൊരു അനാവശ്യമായിട്ടുള്ള വിവാദമാണ് ചിലർ ഉയർത്തിവിട്ടത്. അത് പ്രതിപക്ഷത്തു നിന്ന് ഉയർത്തിവിട്ടവരുണ്ട്. മാത്രമല്ല, ഈ സംസ്ഥാനത്തെ പുരോഗമന ഇടതുപക്ഷവാദികളെന്ന് പറയുന്ന കുറേ പേരും ഈ വാദം ഉയർത്തിവിട്ടിരുന്നു. മാത്രമല്ല, ഈ വിദ്യാർത്ഥികളുടെ നിലവാരം ഉറപ്പാക്കാൻ വേണ്ടി വിദ്യാർത്ഥികളെ തോൽപ്പിക്കുകയല്ല വേണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് വിദ്യാർത്ഥി സംഘടനകളും അനാവശ്യമായിട്ട് സമരം നടത്തിയിരുന്നു. സമരം നടത്തിയവരിൽ ഭരണപക്ഷ സംഘടന വരെ ഉണ്ട് എന്ന കാര്യം എടുത്തു പറയേണ്ടതാണ്. പക്ഷേ ഇത്തവണത്തെ എസ് എൽ സി പരീക്ഷാഫലം പുറത്തു വന്നപ്പോഴത്തേക്കും മാറ്റങ്ങൾ വലുതായിട്ടുണ്ടായിട്ടില്ല. മാറ്റങ്ങൾ ഉണ്ടാകേണ്ട ഇടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, നിലവാരം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ മിനിമം മാർക്ക് വന്നപ്പോഴും ചോദ്യത്തിൻ്റെ കട്ടി കൂടിയപ്പോഴത്തേക്കും, ടഫ്നെസ് കൂടിയപ്പോഴത്തേക്കും വിദ്യാർത്ഥികൾ തോറ്റില്ല. വിദ്യാർത്ഥികൾ അതിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിച്ച് മാർക്കുകൾ കരസ്ഥമാക്കുകയാണ് ഉണ്ടായത്. ഇതിനെക്കുറിച്ച് ഇന്നലെ പരീക്ഷാഫലം പുറത്തുവിട്ട ഉടനെ തന്നെ മന്ത്രി V Sivankutty യും വ്യക്തമാക്കിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കഴിഞ്ഞ വർഷമൊന്നും പറയാത്ത ഒരു കാര്യം പറയുകയാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് കുട്ടികളുടെ പരീക്ഷാഫലം ടോട്ടലെടുത്ത ശേഷം സാറിന് അങ്ങനെ ഒരു അവരെ പിൻ പുറകോട്ട് പോകുകയാണെന്നൊക്കെ ഉള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഉണ്ടല്ലോ ചില കോണുകളിൽ നിന്ന്. പരീക്ഷ എഴുതിയ കുട്ടികളുടെ എണ്ണം മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. വിജയിച്ച കുട്ടികളുടെ എണ്ണം മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ്. വിജയ ശതമാനം തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് ആറ് ആറ്. ഫുൾ എ പ്ലസ് കിട്ടിയ ഒരു കുട്ടികളുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്. ഷെഡ്യൂൾ ട്രൈബിൻ്റെ പരീക്ഷ എഴുതിയ കുട്ടികളുടെ എണ്ണം ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്. വിജയിച്ച കുട്ടികളുടെ എണ്ണം ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച്. വിജയ ശതമാനം തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനം. ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ എണ്ണം നൂറ്റി അറുപത്തി രണ്ട്. ഈ പ്രാവശ്യം ഉള്ള എസ് സി എസ് ടി മേഖലയിലും പ്രത്യേക ഒരു ഡ്രൈവ് നടത്തിയിരുന്നു. കുട്ടികളെ പ്രത്യേക ശ്രദ്ധ കൊടുത്തിരുന്നു പ്ലാനിംഗ് ബോർഡിൻ്റെ സഹായത്തോടു കൂടി. അതിൻ്റെ നല്ല റിസൾട്ടാണ് വന്നിട്ടുള്ളത്.
ഇതിൽ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ നിലവാരം കേരളത്തിൽ ഉയർന്നു തന്നെ നിൽക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇത്തവണ പട്ടികജാതി വിഭാഗത്തിൽ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് ആറ് ആറ് ശതമാനവും പട്ടികവർഗ വിഭാഗത്തിൽ തൊണ്ണൂറ്റിയെട്ട് പോയിൻറ്റ് പോയിൻറ്റിൻ്റെ പൂജ്യം രണ്ട് ശതമാനവുമാണ് വിജയ ശതമാനം. അതേസമയം ഉത്തർപ്രദേശിൽ പട്ടികജാതി വിഭാഗത്തിൽ എൺപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ച് അഞ്ചും പട്ടികവർഗ വിഭാഗത്തിൽ എൺപത്തി ഒമ്പത് പോയിൻറ്റ് രണ്ടുമാണ് വിജയ ശതമാനം. ജാർഖണ്ഡിൽ ഇത് യഥാ യഥാക്രമം എൺപത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് എട്ടും തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് എട്ട് നാല് ശതമാനവുമാണ്. ഒഡീഷയിൽ യഥാക്രമം എഴുപത്തി ഒമ്പത് പോയിൻറ്റ് എട്ട് ഒന്നും എഴുപത്തി അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴുമാണ്. ഉത്തരാഖണ്ഡിൽ യഥാക്രമം എൺപത്തി ഏഴ് പോയിൻറ്റ് എട്ടും തൊണ്ണൂ തൊണ്ണൂറ് തൊണ്ണൂറ് പോയിൻറ്റ് രണ്ട് ആറുമാണ് വിജയ ശതമാനം.
ഘട്ടം ഘട്ടമായിട്ട് എട്ടാം ക്ലാസ് മുതലാണ് മിനിമം മാർക്ക് കൊണ്ടുവരാൻ പോകുന്നതെങ്കിലും ഈ പരീക്ഷയ്ക്ക് ഒരുപാട് മാനങ്ങളുണ്ടായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തും കെ എസ് ടിയും ഒരുപാട് വാദിച്ചിരുന്നു. നിലവാരം കൂട്ടാൻ വേണ്ടി കുട്ടികളെ തോൽപ്പിക്കുകയല്ല വേണ്ടതെന്നാണ് അവർ തുടർച്ചയായി വാദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അക്കാദമിക നിലവാരം ഇത്തവണ വല്ലാണ്ട് ഉയരുകയും ചെയ്തു. അതിൻ്റെ ഇമ്പാക്റ്റ് ഇത്തവണ റിസൾട്ടിനകത്തുണ്ട്. മാത്രവുമല്ല, ഫുൾ എ പ്ലസ് ഉള്ള ലിസ്റ്റ് ഇത്തവണ ഏറ്റവും കൂടുതൽ എ പ്ലസ് ഉള്ളവരെ പരിശോധിക്കുമ്പോഴത്തേക്കും മൊത്തം എ പ്ലസ് പത്ത് വിഷയത്തിന് എ പ്ലസ് നേടിയ കുട്ടികളുടെ എണ്ണം ഇത്തവണ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ്. ഏകദേശം പതിനായിരത്തോളം കുറവാണ്. എന്ന് വെച്ചാൽ ചോദ്യ ചോദ്യപേപ്പറിൻ്റെ നിലവാരത്തിലുണ്ടായ വർധനവ് അത് അതിനകത്ത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും കുട്ടികളെ തോൽപ്പിച്ചില്ല, കുട്ടികൾ തോൽക്കുന്ന നിലയിലോട്ട് എത്തിയില്ല. പക്ഷേ ചോദ്യത്തിൻ്റെ നിലവാരം വർദ്ധിച്ചു. അതിൻ്റേതായ മാറ്റങ്ങൾ ഇത്തവണ ഉണ്ടായെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏകദേശം പതിനായിരത്തോളം ഫുൾ എ പ്ലസ്സുകാരുടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അത് വലിയ മാറ്റമാണ്. മാത്രമല്ല, ചെറിയൊരു വ്യത്യാസം കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ കഴിഞ്ഞ വർഷത്തെ വിജയ ശതമാനത്തിൽ നിന്ന് ഇത്തവണത്തെ വിജയ ശതമാനത്തിലേക്ക് ചെറിയൊരു വ്യത്യാസം കൂടിയുണ്ട്. അതും വളരെ സുപ്രധാനമൊരു കാര്യമാണ്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ നിലവാരം കുറഞ്ഞു പോകുന്നതും തുടർച്ചയായി ആക്ഷേപിക്കുന്നതിന് മുന്നിലേക്ക് പുതിയ പുതിയ വഴികളുമായിട്ട് സംസ്ഥാന സർക്കാരും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വരികയാണ്. കേരളത്തിലെ വിദ്യാർത്ഥികളെ ഏറ്റവും മികച്ച നിലവാരത്തിലേക്ക് എത്തിക്കുക എന്ന ഒരൊറ്റ നീക്കവുമായിട്ടാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ പടി കൂടിയാണ് ആ മിനിമം മാർക്ക് എന്ന കാര്യത്തെ ഒരുപാട് പേർ എതിർക്കുന്നുണ്ട്. പക്ഷേ അത് നിലവാരം കൂട്ടാൻ വേണ്ടി അത്യന്താപേക്ഷിതമാണെന്ന് കൂടി എടുത്തു പറയുന്നുണ്ട്. എട്ടാം ക്ലാസ് മുതലാണ് ഈ കാര്യം വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി തുടങ്ങിയിട്ടുള്ളത്. ഇത്തവണത്തെ പത്താം ക്ലാസ്സിൽ അതില്ലെങ്കിൽ പോലും അതിൻ്റേതായ ഇമ്പാക്റ്റ്, അക്കാദമിക നിലവാരത്തിലുണ്ടായ വർധനവ്, ആ നിലവാര വർധനവ് ഇത്തവണ പ്രകടമാണെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.